UDF Cheruvathur panchayat convention farmers bank ഓഡിറ്റോറിയത്തിൽ നടന്നു. DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഫാർമേഴ്സ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യം വേണോ അതോ എല്ലാം അടക്കി ഭരിക്കുന്ന ഏകാധിപത്യം വേണോ എന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ മുന്നിലുള്ള പ്രധാന ചോദ്യമെന്ന് DCC president P K Faisal അഭിപ്രായപ്പെട്ടു.
ഒരു കാലഘട്ടത്തിലുമില്ലാത്ത വോട്ടർ പട്ടിക ശുദ്ധീകരണം പ്രക്രിയ, മരിച്ച മുഴുവൻ വോട്ടുകളെയും ഡിലീഷൻ നടത്തി വോട്ടർ പട്ടികയിൽ നിന്ന്. ഈ മാസം 25-ാം തീയതി വരെ നമുക്ക് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള സമയമുണ്ട്. ഞാൻ ഇവിടെ വന്ന നേതാക്കളോട് പറയുന്നു, ഇനിയും യുഡിഎഫിന്റെ കേന്ദ്രങ്ങളിൽ ഇനിയും വോട്ട് ചേർക്കാൻ ബാക്കിയുണ്ട്.
പഞ്ചായത്ത് UDF chairman പൊറായക്ക് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം chairman A G C Basheer, convener P Kunhikannan, panchayat convener K Balakrishnan, KPCC അംഗം കരിമ്പിൽ കൃഷ്ണൻ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി സി എ റഹ്മാൻ, DCC general സെക്രട്ടറിമാരായ K V Sudhakaran, K P Prakashan, CMP ജില്ലാ acting secretary T V Umeshan, block Congress president Madiyan Unnikrishnan, Muslim league മണ്ഡലം ട്രഷറർ ലത്തീഫ് നീലഗിരി, ടി സി കുഞ്ഞബ്ദുള്ള ഹാജി, എസ് എ ഷിഹാബ് എന്നിവർ സംസാരിച്ചു. പൊറായ്ക്ക് മുഹമ്മദ് ചെയർമാനും കെ ബാലകൃഷ്ണൻ ജനറൽ കൺവീനറുമായി 301 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.